ഹായ് ഹലോ, ഞാൻ Nims. Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോടുകൂടി നമ്മൾ ഈ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളിപ്പോൾ കാണുന്നവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വെൽഡ് വരുന്ന റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് മാത്രമാണ് ഇവിടെ ആവശ്യം. ഈ റീഡിങ് ഒത്തിരി പേര് കാണുന്നതാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുകയാണെങ്കിൽ സ്വീകരിക്കാം എന്ന് ഞാൻ പലപ്പോഴും പറയുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എന്നല്ല, ഒന്ന് രണ്ട് വ്യക്തികളുടെ കമൻസ് ഞാൻ കണ്ടായിരുന്നു. മിക്ക റീഡിങ്സിനും ഈ വ്യക്തികൾ സ്ഥിരം കമൻസ് തന്നെയാണ് ഇടുന്നത്, നിങ്ങൾക്ക് ബോറടിക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ട്. മറ്റുള്ള റീഡേഴ്സിൻ്റെ കാര്യം എനിക്കറിയില്ല കേട്ടോ. ഞാനെന്ന റീഡർ അതത് ദിവസത്തെ എനർജിയാണ് നോക്കുന്നത്. കാർഡ് ഷഫിൾ ചെയ്യുന്നു, അന്നത്തെ എനർജി നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. ഇതിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുകയാണെങ്കിൽ സ്വീകരിക്കാമെന്ന് ഞാൻ പറയുന്നുണ്ട്. ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിങ്ങിന് വന്നാലേ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. എല്ലാവരുടെ എനർജിയും ഒന്നല്ല എന്നും ഞാൻ പറയുന്നുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയോട് മാത്രം ഞാനൊരു കാര്യം പറയുകയാണ്. ഒത്തിരി പേർക്ക് എൻ്റെ റീഡിങ് ആശ്വാസമാകുന്നുണ്ട്. ഒത്തിരി പേർക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഒത്തിരി പേരുടെ വരുന്നുണ്ട്. ചാനലിൽ അവർ കമൻറ്റ് ചെയ്യുന്നില്ല എന്നുള്ളൂ. അപ്പോൾ ആ ഒത്തിരി പേർക്ക് ആശ്വാസമാകുന്നുണ്ടെങ്കിൽ അത് ആയിക്കോട്ടെ. നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ആശ്വാസമാകുന്നില്ല എങ്കിൽ നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഒന്ന് രണ്ട് വ്യക്തികളോടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത് ഏതൊരു കാരണം കൊണ്ടാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ പേഴ്സണൽ റീഡിങ്ങിന് വരൂ. ഞാൻ പലപ്പോഴായിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ഇടുന്നുണ്ട്, ചാനലിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് അത്രയും സംശയമാണ് എങ്കിൽ നിങ്ങൾ പേഴ്സണൽ റീഡിങ്ങിന് വരൂ. ഞാൻ ഉറപ്പായിട്ടും പറയുകയാണ്, നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള എനർജി ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുമോ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാൻ അത്രയും ആത്മാർത്ഥമായിട്ടാണ് റീഡിങ് എടുക്കുന്നത്. പലപ്പോഴും ആലോചിച്ചു ഇത് ചാനലിൽ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന്. പറഞ്ഞേ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ റീഡിങ് കാണാൻ ആഗ്രഹിക്കുന്ന വളരെ കുറച്ച് പേർക്ക്, അവർക്ക് മാത്രമായിട്ട് ഞാൻ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയുമാണ് നമ്മളിന്ന് നോക്കുന്നത്. currentfeelings ആണ് നോക്കുന്നത്. നോക്കാം. കാർഡ് ഷഫിൾ ചെയ്യാണ്.
വൺ ഇയർ ആയിട്ടും ടു ഇയർ ആയിട്ടും ഒക്കെ റീഡിങ് കാണുന്നവരുണ്ട്, എൻ്റെ ആവില്ല മറ്റുള്ള റീഡേഴ്സിൻ്റെ. അപ്പോൾ നമ്മളിൽ എന്താണ് തെറ്റ് വന്നിട്ടുള്ളത്? നമ്മൾ റീഡിങ് കണ്ടതുകൊണ്ട് മാത്രം നമ്മുടെ പേഴ്സൺ നമ്മളിലേക്ക് തിരിച്ചു വരില്ല. നമ്മൾ ചെയ്യേണ്ട കുറച്ച് പ്രവൃത്തി കൂടിയുണ്ട്. ഇപ്പോൾ അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാനായാലും നിങ്ങളായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഹീലാക്കി കളയണം. നമ്മളിലെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവില്ലേ, അതൊക്കെ നമ്മൾ മാറ്റണം, പുതിയൊരു വ്യക്തിയായി മാറണം. സ്പിരിച്വലായിട്ടുള്ള ഒരു ബ്ലെസ്സിങ്സ് നമ്മളിലേക്ക് വരണം, ഒരു പോസിറ്റീവ് ഓറ നമ്മളിലേക്ക് വരണം. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇവിടെ എന്തു സാധിക്കുകയുള്ളൂ കേട്ടോ. പറയാണ്, പ്രെയർ ചെയ്തിട്ട് നമ്മൾ പറയുന്നത് പോലെ അവർ ഹീലായിട്ട് മൂൺ അഫർമേഷൻ ചെയ്തവർക്ക് അവരുടെ കാര്യങ്ങൾ സാധിച്ച ഒത്തിരി പേരുണ്ട്. അത് ഞാൻ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം പറയാണ്, സാധിച്ചവരുണ്ട്. അത്രേ പറയാനുള്ളൂ. ഇനി ഇതിനേക്കാളും കൂടുതൽ എന്താണ് പറയുക? റീഡിങ് നോക്കാം. ഇവിടെ ഫുൾ കാർഡ് റിവേഴ്സ് ആണ്. Six of cups card, seven of cups card, eight of pentacle, princess of pentacle. മൂന്ന് കാർഡ് ഒരുമിച്ച് വന്നിട്ടുണ്ട്. Tower, queen of pentacle, hierophant reverse ആണ്. ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് രണ്ട് കാർഡ് കൂടി എടുക്കാം. Ace of pentacle, the magician. ഇവിടെ അത്രമേൽ ആഗ്രഹത്തോടു കൂടി വേണം നമ്മൾ നമ്മളിലേക്ക് എന്താണ് നേടേണ്ടത്. ഇവിടെ റീഡിങ് കാണുന്ന എല്ലാവരും റിലേഷൻഷിപ്പ് മാത്രമായിട്ടല്ല റീഡിങ്സ് കാണുന്നത്, അതോടൊപ്പം തന്നെ അവരുടെ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അവരുടെ കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അവർ അവരുടെ ഫ്രണ്ട്സായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുള്ളവരാണ് കാണുന്നത്. അപ്പോൾ കാർഡ്സിൽ എന്താണോ കാണുന്നത് ആ കാർഡ്സിൻ്റെ മീനിങ് ആണ് നമ്മൾ പറയുന്നത്. ഓക്കെ, വളരെ വ്യക്തമായിട്ട് തന്നെയാണ് ഞാൻ കാർഡ് റീഡ് ചെയ്യുന്നത്. വ്യക്തമാകുന്ന രീതിയിലാണ്, സാധാരണക്കാർക്കും എല്ലാവർക്കും വ്യക്തമാകുന്ന രീതിയിലാണ് ഞാൻ റീഡ് ചെയ്യുന്നത്. അത് യൂണിവേഴ്സിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് ആയിട്ട് ഞാൻ കാണുകയാണ്. കാണാൻ മറയത്തിരുന്ന് നിങ്ങൾക്കായിട്ട് ഒരു ഗൈഡായിട്ട് നിൽക്കാൻ എനിക്ക് സാധിക്കുന്നതില്ല. ഞാൻ യൂണിവേഴ്സിനോട് thank you പറയാണ് കേട്ടോ. വായിക്കട്ടെ. ഇവിടെ ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത് ഫുൾ കാർഡാണ്, റിവേഴ്സാണ് വന്നിട്ടുള്ളത്. ഓക്കെ, കാണുന്നുണ്ടോ? നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ഈ ഒരു separation അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റ് വന്നിട്ടുള്ളത്. ഒരു മണ്ടത്തരമായി എന്ന് അവർ ചിന്തിക്കുന്നു. ഇവിടെ ഈ ഒരു ബന്ധത്തെക്കുറിച്ചിട്ട് അവർ വിശകലനം ചെയ്യുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിൻ്റെ ആഴം അവർ മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് ഈ റിലേഷൻഷിപ്പ് എന്താണെന്നുള്ള ചോദ്യത്തിന് ഓൾറെഡി അവർക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞു. യൂണിവേഴ്സ് അവരിലേക്ക് എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് എങ്ങനെയുള്ള ബന്ധമാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ ഈ ഒരു separation വരാൻ കാരണം, എന്താണ് തനിക്ക് ഈ പേഴ്സണെ മറക്കാനായിട്ട് സാധിക്കാത്തത്, ആ പേഴ്സണിലേക്ക് തന്നെ അടിമപ്പെട്ടു പോകുന്നത്, നിങ്ങൾക്കും അതെ അവർക്കും അതെ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ വിശകലനം ചെയ്യപ്പെടുന്നുണ്ട്. ഇവിടെ അവർ ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ഒരു separation അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റ് വന്നത് ഒരു മണ്ടത്തരമാണ് എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അവർ മൂലമാണ് സംഭവിച്ചത് എന്നവർ ചിന്തിക്കുന്നു. നെക്സ്റ്റ് കാർഡിൻ്റെ മീനിങ്ങിലേക്ക് പോവാം. സിക്സ് ഓഫ് കപ്സ് കാർഡ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ്. nostalgia എന്നാണ് കാർഡ് പറയുന്നത്. Reconnecting with people the past. നിങ്ങളെ അവർ ഓർത്തെടുക്കുന്നു, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിലൂടെ പോകുന്നു എന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. തിരിച്ചുവരവാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ തെറ്റുകൾ ശരികൾ എല്ലാം നിങ്ങൾക്ക് അറിയാം എന്ന് അവർ മനസ്സിലാക്കുന്നു. അവരിലെ പോസിറ്റീവിനേക്കാളും കൂടുതൽ നെഗറ്റീവ്സ് അറിഞ്ഞുകൊണ്ട് അവരെ സ്നേഹിച്ചിട്ടുള്ളൊരു വ്യക്തി നിങ്ങളാണെന്ന് തിരിച്ചറിയുന്നു. ഈ ഒരു ബന്ധത്തിൽ ഹാർമണി തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ അവരായിട്ടിരുന്നിട്ടുള്ള നിമിഷം നിങ്ങളോടൊപ്പമാണ്. അവരിലെ ആ കുട്ടിത്തം, അവരെന്ന ആ വ്യക്തിയുടെ നിഷ്കളങ്കത മനസ്സിലാക്കിയിട്ടുള്ളത് നിങ്ങൾ മാത്രമാണെന്ന് തിരിച്ചറിയുന്ന നിമിഷത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളുമൊത്തുള്ളൊരു ഫ്യൂച്ചർ ആഗ്രഹിക്കുന്നത്. പാസ്റ്റിലാണ്, നിങ്ങളുമൊത്തുള്ള നിമിഷത്തിലാണ് അവർ വളരെ സമാധാനമായിട്ട് ഇരുന്നിട്ടുള്ളത് എന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. നമ്മൾ എത്ര കണ്ട് വലുതായാലും എത്ര നല്ല പൊസിഷനിലിരുന്നാലും നമ്മളുടെ എല്ലാവരുടെ ഉള്ളിലും ഒരു കുഞ്ഞു മനസ്സുണ്ട്. അവരെ അവരായിട്ട് തിരിച്ചറിയുന്ന വ്യക്തികളെയാണ് കൂടുതലായിട്ട് അവരിഷ്ടപ്പെടുക. ഞാനായാലും നിങ്ങളായാലും അങ്ങനെയല്ലേ? ഇപ്പോൾ ഞാൻ മുതിർന്ന ഒരു വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ട്. എങ്കിലും എൻ്റെ ഉള്ളിലുള്ള കുറേ കുഞ്ഞു കുഞ്ഞു നിമിഷങ്ങൾ, ഞാൻ എന്ന വ്യക്തിയിലെ കുട്ടിത്തമുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാകുന്ന ഒരു വ്യക്തിയോട് എനിക്ക് കൂടുതലായിട്ട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുള്ളൂ, അല്ലേ? അതുപോലെ തന്നെയാണ് എല്ലാ വ്യക്തികൾക്കും അവരുടേതായ ഒരു കുഞ്ഞു മനസ്സുണ്ട്, അവരുടേതായ ഒരു ലോകമുണ്ട്. അപ്പോൾ വളരെ അവർക്ക് സമാധാനമുള്ള വ്യക്തികളിലേക്ക് അവർ കൂടുതലായിട്ട് അട്രാക്റ്റീവ് ആവുള്ളൂ. അങ്ങനെയാണ് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങൾ അവരിലെ തെറ്റുകളും ശരികളും എല്ലാം മനസ്സിലാക്കിയിട്ട് അവരെ സ്നേഹിച്ചിട്ടുള്ളൊരു വ്യക്തി നിങ്ങളാണെന്ന് അവർ തിരിച്ചറിയുന്നു. ഓക്കെ, സെവൻ ഓഫ് കപ്സ് കാർഡിൻ്റെ എനർജിയാണ് ഇവിടെ. നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു ഫാൻറ്റസി പോലെയായിരുന്നു ആദ്യമൊക്കെ. അവരുടെ ലൈഫിൽ നിങ്ങളൊരു ചോയ്സ് മാത്രമായിരുന്നു. പിന്നീടാണ് നിങ്ങളിലേക്ക് അത്രയേറെ സ്നേഹം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. വേർപിരിയാൻ പറ്റാത്ത വിധം എന്തോ ഒരു ഇമോഷണൽ ഫീലിങ്സ് ഉണ്ടെന്ന് മനസ്സിലാകുന്നത്. ഇവിടെ നിങ്ങളുടെ പ്രെയർ തന്നെയാണ് അവരിലേക്ക് തിരിച്ചറിവ് കൊടുക്കുന്നത്. നിങ്ങൾ അത്രമേൽ അവരെ സ്നേഹിക്കുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്നു. അവരുടെ ലൈഫിലൊരു ഓപ്ഷൻ മാത്രമായിരുന്നു നിങ്ങൾ ഇന്ന് അവരുടെ ലൈഫിൻ്റെ ഭാഗമായി കഴിഞ്ഞു. അവരുടെ ലൈഫിൽ ഒരു ചോയ്സ് അല്ലെങ്കിൽ ഒരു ഓപ്ഷനായി ഇരുന്ന നിങ്ങൾ ഇന്ന് അവരുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാണ്. നിങ്ങളില്ലാതെ പറ്റില്ല എന്ന് തന്നെയാണ് അവർ തിരിച്ചറിയുന്നത്. നിങ്ങളിലെ പ്രാർത്ഥന, വിഷ്ഫുൾ തിങ്കിങ് എന്നാണ് കാർഡ് പറയുന്നത്, യൂണിവേഴ്സ് കാണുന്നുണ്ട്. നിങ്ങളിലെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള പ്രാർത്ഥന തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ ഒരു ഫ്യൂച്ചറിലേക്ക് ഈ ബന്ധത്തെ എത്തിക്കാൻ പോകുന്നത്. നമ്മൾ എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അറിഞ്ഞ് നമ്മൾ ആരും വേദനിപ്പിക്കരുത്. ഇപ്പം ഞാനാണെങ്കിലും ചിലപ്പോൾ വേദനിപ്പിച്ചു വരാം, ചിലപ്പോൾ നമ്മുടെ വാക്കോ പ്രവൃത്തിയോ എന്തെങ്കിലുമൊക്കെ വേദനിപ്പിച്ചെന്ന് വരാം. പക്ഷെ അറിഞ്ഞുകൊണ്ട് ചെയ്യരുത്. അഥവാ നമ്മൾ തെറ്റ് ചെയ്തു എന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സോറി പറയാൻ തയ്യാറാവണം. നമുക്ക് ഏറ്റവും ആവശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും സ്നേഹമാണ്. പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് വരുമ്പോഴേ തിരിച്ച് നമ്മളിലേക്ക് എല്ലാവരും അട്രാക്ഷൻ വരും, എല്ലാവർക്കും അട്രാക്ഷൻ വരും, ഉറപ്പാണ്. നിങ്ങളുടെ എനർജിയാണ് കേട്ടോ. എയ്റ്റ് ഓഫ് പെന്റക്കിൾ കാർഡാണ്. നിങ്ങളുടെ ഹാർഡ് വർക്കിനെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ കഴിവിനെ, നിങ്ങളൊരു കാര്യത്തിൽ എക്സ്പേർട്ടായിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് പറയുന്നു. നിങ്ങളിലേക്ക് വരുന്ന മെത്തോളജിക്കൽ പ്രോഗ്രസ്സിനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്കൊരു കാര്യവും സാധിക്കുന്നില്ല, ഞാൻ ഒത്തിരി കണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒന്നും ഞാൻ ആഗ്രഹിച്ച പോലെ വരുന്നില്ല. അങ്ങനെയല്ല, നിങ്ങളിലേക്ക് ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട്, ഡിറ്റർമിനേഷനോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തി അതുപോലെ ചെയ്തു പോവുക എന്നാണ് പറയുന്നത്. ദൈവത്തിൽ വിശ്വസിക്കുക. വിശ്വസിച്ചാൽ എല്ലാം നമുക്ക് യൂണിവേഴ്സ് തരും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സോൾ പേർപ്പസിനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം യൂണിവേഴ്സ് പറയുന്നുണ്ട്, മടി കൂടാതെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക, നിങ്ങൾക്ക് പറ്റും പോലെ നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് കാണുക. ഇവിടെ കരിയർ ചേഞ്ച് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു കാര്യം പറയുന്നത്. ഇപ്പോൾ പുതിയ കരിയർ, പുതിയൊരു ജോബ് നോക്കുന്നവർക്ക് നിലവിലുള്ള ജോബ് ചിലപ്പോൾ കുറച്ച് മോശം സ്ഥിതിയിലാവാം, സാലറിയൊക്കെ കുറവായിരിക്കാം. നല്ല രീതിയിൽ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹാർഡ് വർക്കിനോടൊപ്പം തന്നെ ആ ഒരു ജോബിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കൂ കേട്ടോ. പുതിയ പുതിയ മേഖലകൾ നമ്മൾ കീഴടക്കാൻ തയ്യാറാവണം. നമ്മൾ നമുക്കെന്താണോ ചെയ്യാൻ സാധിക്കാത്തത്, ആ ചെയ്യാൻ സാധിക്കാത്തത് തന്നെ നേടിയെടുക്കാൻ ശ്രമിക്കുക. എങ്ങനെയാണ്? നമുക്കെല്ലാവർക്കും യൂണിവേഴ്സ് കഴിവ് തന്നിട്ടുണ്ട്, നമ്മൾ തിരിച്ചറിയപ്പെടുന്നില്ല എന്നേ ഉള്ളൂ. തിരിച്ചറിയപ്പെടുന്ന നിമിഷത്തിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങളുടെ കഴിവിനെ തിരിച്ചറിയാനായിട്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് പറയണം, ഞാനെന്ന വ്യക്തിയിൽ ഒത്തിരി കഴിവുകളുണ്ട്, ചില സന്ദർഭങ്ങളിൽ ഞാൻ എന്നെ എനർജി തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന പോലെ തോന്നുകയാണ്, എനിക്ക് എന്നിലേക്ക് എന്നെ എനർജി വേണം, എൻ്റെ പഴയ ഞാനാക്കി തിരിച്ചു തരണം, എനിക്ക് വളരെ സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റണം, അതിന് വേണ്ടിയിട്ട് എന്നിൽ എന്ത് കഴിവാണ് ഉറങ്ങിക്കിടക്കുന്നത് എന്നിൽ ആ കഴിവുകളെ എനിക്ക് തന്നെ തിരിച്ചറിയിച്ച് കാണിച്ചു തരണം, എന്നെക്കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ള ഒരു അവയർനെസ് എനിക്ക് തരണം, യൂണിവേഴ്സ് അതിനെ എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. അങ്ങനെയെങ്കിലാണ് അടുത്ത കാർഡ് നിങ്ങൾക്കുള്ളത് പ്രിൻസസ് ഓഫ് പെൻഡക്കിൾ വന്നിട്ടുള്ളത്. മാനിഫെസ്റ്റിംഗ് ന്യൂ എന്നാണ് ഈ കാർഡ്. പുതുതായിട്ട് ചിന്തിക്കുക, പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അട്രാക്റ്റ് ചെയ്യപ്പെടാനായിട്ട് പ്രാർത്ഥിക്കുക എന്നാണ് പറയുന്നത്. ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്, അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. നിങ്ങളിലേക്ക് ബിഗിനിങ് എന്നാണ് പറയുന്നത്. അടുത്ത ദിവസങ്ങളിലായിട്ടൊരു ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സ്കിൽ എന്തെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ആംബിഷൻ ഫോളോ ചെയ്യൂ എന്നാണ് പറയുന്നത്. ഇവിടെ ട്രെയിനിങ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ട്രെയിനിങ് ആവശ്യമുള്ളവർക്ക് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ആ സാധ്യതകൾ എത്തിച്ചു തരുന്നുണ്ട്. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ ന്യൂ കരിയറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഓഫർ ലെറ്ററിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ചെറിയ ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത കാണിക്കുന്നുണ്ട്. ഫിനാൻഷ്യലായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി തന്നെയാണ് കാണിക്കുന്നത്. ന്യൂ കരിയർ പാത്താണ് കാണിക്കുന്നത്. ന്യൂ കണക്ഷൻ, പുതിയ വ്യക്തികളെ നിങ്ങൾ പരിചയപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മുടെ ലൈഫിലേക്ക് നല്ല വ്യക്തികളെ സ്വീകരിക്കാൻ ശ്രമിക്കുക. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് നമ്മളിലേക്ക് കൊണ്ടുവരിക. മേക്കിംഗ് പ്ലാൻസ് എ റിയാലിറ്റി എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ കാര്യങ്ങൾ എന്തെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് നേടാൻ ഒത്തിരി ഉണ്ടെന്ന് യൂണിവേഴ്സ് പറയാണ്. കൈനിറച്ച സമ്പാദ്യത്തെയാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സമ്പാദ്യത്തെയാണ് കാണിക്കുന്നത്. അതിനായിട്ടുള്ള തയ്യാറെടുപ്പ്, നിങ്ങളുടെ സ്വപ്നങ്ങൾ അത് നിങ്ങളിലേക്ക് സാധ്യമാകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് അടുത്ത കാർഡ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളിലേക്കൊരു പ്രോഗ്രസ് വരുമ്പോൾ, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വന്ന് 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 നിങ്ങളൊരു സ്റ്റേജിലെത്തും. ഇപ്പോൾ ചെറിയ രീതിയിലൊക്കെ സമ്പാദിക്കുന്നവരുണ്ടാവാം, അതല്ലല്ലോ നമുക്ക് ആവശ്യം. നമ്മുടെ ഫ്യൂച്ചർ ഭദ്രമാക്കുക എന്നല്ലേ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവ് കാണിക്കുന്നുണ്ട്. ടവർ ബ്രേക്ക് ആവാണ്. ഈ ഒരു separation, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാണ്. തിരിച്ചറിവ് വന്നുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്ന ഒരു ബ്രൈറ്റ് ലൈറ്റാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ മാത്രമാണ് അവരൊരു പോസിറ്റീവ് എനർജി കണ്ടിട്ടുള്ളത്. നിങ്ങളിലാണ് അവരവരായിട്ടിരുന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വരാതെ അവരെവിടേക്ക് പോകാനാണ്? തിരിച്ചറിവ് തന്നെയാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആ ഒരു ടവർ ബ്രേക്ക് ആകുന്നു. ഇപ്പോൾ നോ കോണ്ടാക്റ്റിലാണ്, നിങ്ങളെ സോഷ്യൽ മീഡിയയിലൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ആ ബ്ലോക്ക് മാറ്റുകയാണ്. ഒത്തിരി പേർക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് കൂടെ പ്രതീക്ഷിക്കാം കേട്ടോ. ഒത്തിരി പേർക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ ഹീറോഫിൻ്റെ എനർജിയാണ്, റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. ഒരു ഈഗോ ബേസ്ഡ് ക്യാരക്ടർ ആയിരുന്നു എന്ന് പറയുന്നവർ, അവർ ചെറിയ രീതിയിൽ ഈഗോ ഉള്ളൊരു പേഴ്സൺ ആയിരുന്നു. അത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കഴിവ്, അവരുടെ പൊസിഷൻ, അവരുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അത് തന്നെയായിരിക്കാം അവരെ അങ്ങനെ മാറ്റിയിട്ടുള്ളത്. മറ്റുള്ളവർ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഒത്തിരി പേര് റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു പൊസിഷനിലൊക്കെ ആവാം അവരുടെ കരിയർ വരുന്നത്. ഇവിടെ ഇപ്പോൾ അവർ തിരിച്ചറിയുന്ന നിമിഷം എന്ന് പറയുന്നത് യൂണിവേഴ്സ് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നു എന്നാണ്. നിങ്ങളുടെ പവർ എന്താണ്, നിങ്ങളുടെ സ്നേഹം എന്താണ്, നിങ്ങൾ തന്നെ എന്താണെന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കുന്ന നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുന്ന നിമിഷത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ അവർ യൂണിവേഴ്സിൻ്റെ ആ ഒരു ശക്തിയാൽ പോവാണ്, തിരിച്ചറിവിൻ്റെ ഘട്ടത്തിലാണെന്ന് പറയുന്നു. അപ്പൊ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റ് ചെയ്തുള്ള പ്രെയർ തന്നെയാണ് അവരിലെ കുറെ കുറെ കുറവുകൾ അവർ മനസ്സിലാക്കി തുടങ്ങിയിട്ടുള്ളത്, അവരിലെ തെറ്റുകൾ തിരിച്ചറിയപ്പെടുന്ന നിമിഷം എന്ന് പറയുന്നത്. അപ്പോൾ സ്പിരിച്വൽ ആയിട്ടുള്ള ടീച്ചിങ് തന്നെയാണ് അവരിലിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു separation അവർ മൂലമാണ് വന്നിട്ടുള്ളതെന്ന് അവർ തിരിച്ചറിയുന്നു. ഇവിടെ തിരിച്ചുവരവാണ് കാണിക്കുന്നത്. ഏസ് ഓഫ് പെന്റക്കിളാണ്. ന്യൂ ബിഗിനിങ് എന്നാണ് കാർഡ്സ് പറയുന്നത്. ഇവിടെ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പ്രോഗ്രസ്സിലെത്തുന്നുണ്ട്. നിങ്ങൾ സക്സസിന്റെ വക്കിലാണെന്ന് പറയുന്നു. ഫിനാൻഷ്യൽ പരമായിട്ട് നിങ്ങളിലേക്ക് അബഡൻസ് ആണ് കാണിക്കുന്നത്. മാനിഫെസ്റ്റിംഗ് പവറിനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത്രമേൽ ആഗ്രഹത്തോട് കൂടിയിട്ട് യൂണിവേഴ്സിൽ പ്രാർത്ഥിക്കുക. അത്രമേൽ ആഗ്രഹം വേണം, എങ്കിലാണ് ഇവിടെ പ്രോസ്പെരിറ്റി, അബണ്ടൻസ്, നിങ്ങളിലേക്കുള്ള തിരിച്ചുവരവൊക്കെ സാധ്യമാകുന്നത്. കൈ നിറച്ച് സമ്പാദ്യമാണ് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തരുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവാണ് കാണിക്കുന്നത്. അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ സമയത്തെ നിങ്ങൾ അത്ര കണ്ട് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാവില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് നിങ്ങൾ അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിച്ചിട്ടുണ്ടാവില്ല.
ഇന്നാണ് നിങ്ങൾ കുറച്ചെങ്കിലും ഒരു സമ്പാദ്യം നേടിക്കൊണ്ടിരിക്കുന്നത്, ഫ്യൂച്ചറിലേക്ക് വേണ്ടി നിങ്ങൾ ചിന്തിച്ചു തുടങ്ങിയത്. അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് കേട്ടോ ഇവിടെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് പോലെ നിങ്ങളിലേക്ക് സമ്പാദ്യം വരുന്നത്, നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവ് വരുന്നത്. വളരെ അടുത്ത ദിവസങ്ങളിലായിട്ട് അവർ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ഒക്കെ പ്രതീക്ഷിക്കാം. ഓക്കെ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിനെ ഒത്തിരി പേർക്ക് ഫിനാൻഷ്യൽ പരമായിട്ട് നല്ല പ്രോഗ്രസ് ആണ് ഉണ്ടാവുന്നത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിട്ടിയിട്ടുള്ള കാർഡ് ക്യൂൻ ഓഫ് പെൻഡക്കിളാണ്. പെൻഡക്കിൾ എനർജിയാണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. ഒരു ഹീലറെയാണ് ഇവിടെ കാണിച്ചു തരുന്നത്. ഹീലർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വാക്കോ പ്രവൃത്തിയോ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറോ നിങ്ങളുടെ പേഴ്സണ് വളരെ ആശ്വാസമായിട്ടുണ്ട്. നിങ്ങൾ അവിടെ അടുത്തുള്ളപ്പോൾ അവർക്ക് വളരെയേറെ ആശ്വാസമാണ് ഫീൽ ചെയ്യുന്നത്. മുറിവുകൾ ഉണക്കാനായിട്ട് കഴിവുള്ളൊരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ക്യാരക്ടറാവാം മറ്റുള്ളവർക്ക് ഒരാശ്വാസമായി മാറുന്ന, അവരുടെ കൂടെ നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങളുടെ ക്യാരക്ടർ എങ്കിൽ, ഒരു സെൽഫ് മെയ്ഡ് പേഴ്സൺ ആണ് നിങ്ങളെങ്കിൽ, ഇവിടെ നിങ്ങളിലേക്ക് മെറ്റീരിയൽ ആയിട്ടുള്ള അബണ്ടൻസ് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണിക്കുന്നത്. ഒരു കമ്മ്യൂണിറ്റി, ഒരു ഫാമിലി എല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അത്രയേറെ സന്തോഷിക്കുന്ന പ്രോഗ്രസിൻ്റെ വക്കിലായിട്ടുള്ള നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. അത്രയേറെ ആത്മസംതൃപ്തിയാണ് നിങ്ങളിലേക്ക് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ സന്തോഷകരമായ നിമിഷങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികളുടെ സ്നേഹം, ഇവിടെ വ്യക്തികളെന്ന് എടുത്തു പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയാണ് കൂടുതൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്നേഹിക്കുന്ന പേഴ്സൺ മാത്രമല്ല അവിടെയുള്ളത്. നമുക്ക് സന്തോഷം കിട്ടണമെങ്കിൽ നമ്മളെല്ലാവരും സ്നേഹിച്ചു തുടങ്ങണം. പോസിറ്റീവ് എനർജി നമ്മളിൽ വരണം, അതാണ് കാണിക്കുന്നത്. അതെ, ഇവിടെ ഇൻഫിനിറ്റി സൈനാണ് കാണിക്കുന്നത്. എന്താണ്? മജീഷ്യനാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച നേട്ടത്തിലേക്ക് എത്താൻ പോവാണ്. നിങ്ങളിലേക്ക് അനന്ത സാധ്യതകളാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. തുടക്കമാണ്. നിങ്ങളെ തന്നെ നിങ്ങൾ മനസ്സിലാക്കി തുടങ്ങുന്ന നിമിഷം, നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ മനസ്സിലാക്കി തുടങ്ങുന്ന നിമിഷം, നിങ്ങളിലേക്ക് അബണ്ടൻസ് തന്നെയാണ്, നിങ്ങളുടെ ലൈഫ് ചേഞ്ചാണ് സംഭവിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ബ്ലെസ്സിങ്സ് തന്നെയാണ് തരുന്നത്. പവർ ഓഫ് മാനിഫെസ്റ്റേഷൻ എന്നാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി അറിവുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. ആ അറിവുകൾ നിങ്ങളിലേക്ക് നിങ്ങൾ തിരിച്ചറിയപ്പെടുന്ന നിമിഷത്തെയാണ് കാണിക്കുന്നത്. അറിവുണ്ടായിട്ട് മാത്രം കാര്യമില്ല, നമ്മൾ എല്ലാം തിരിച്ചറിയപ്പെടണം. ആ അറിവുകളെ നമ്മൾ വിനിയോഗിക്കണം, അല്ലേ? ഒരുപാട് അറിവുകൾ നമുക്ക് ശേഖരിക്കുന്നുണ്ട്. ആ അറിവുകൾ നമ്മൾ നമ്മൾ തന്നെ സൂക്ഷിച്ചിട്ടൊരു കാര്യമില്ല. നമുക്ക് കിട്ടുന്ന അറിവുകൾ എന്തു തന്നെയായാലും അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കണം.
അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിച്ചു തുടങ്ങുന്നുണ്ടാവാം. അത് തന്നെയാണ് നിങ്ങളിലേക്ക് എല്ലാം യൂണിവേഴ്സ് തിരിച്ചു തരികയാണ്. നിങ്ങൾ ചോദിക്കൂ, നിങ്ങൾക്ക് ഞാൻ തരാമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്, പ്രപഞ്ചശക്തി പറയുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ ഇവിടെ യാഥാർത്ഥ്യമാവാൻ പോവാണ്. ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആക്ഷനാണ് ഈ കാർഡ്സ് പറയുന്നത്. എനർജി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങും. നമ്മളെ മുന്നോട്ട് നയിക്കാനായിട്ട്, വഴി നടത്താനായിട്ട് ആരുണ്ട്? പ്രപഞ്ചം ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിക്ക് നമ്മളെ സ്പർശിക്കാനായിട്ടാവില്ല. ഒരു നെഗറ്റീവ് ചിന്തകളിലേക്ക് നമ്മൾ പോവില്ല. ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഹീലിംഗ് ആണ് ആവശ്യം. നമ്മൾ ആരോടെങ്കിലും ദേഷ്യ വൈരാഗ്യം ഉണ്ടെങ്കിൽ ആ വ്യക്തികളോട് ക്ഷമിക്കാനായിട്ട് തയ്യാറാവുക. നമ്മളെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം യൂണിവേഴ്സിന് കൊടുക്കുക. എനിക്ക് ആ വ്യക്തികളോടൊരു വൈരാഗ്യമൊന്നുമില്ല, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇത്ര മാത്രം ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് ചെയ്യേണ്ട കാര്യം മെഡിറ്റേഷൻ തന്നെയാണ്. സെവൻ ചക്ര മെഡിറ്റേഷൻ ഉണ്ട്. നോർമൽ സ്റ്റാർട്ടിങ് ചെയ്യുന്നവർക്ക് സാധാരണ നിങ്ങൾ യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന പോലെ ഇൻഹേൽ ആൻഡ് എക്സേൽ ചെയ്തുകൊണ്ട് തുടങ്ങാം. ആദ്യം ക്ഷമയാണ് ആവശ്യം. ആ ക്ഷമയിലേക്ക് നമ്മൾ എത്തണം. നമ്മുടെ മൈൻഡ് നമ്മുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരണം. എന്നാൽ മാത്രമേ നമ്മളുടെ യൂണിവേഴ്സിൻ്റെ ആ ഒരു ഓറ ഉണ്ടാവുള്ളൂ. നമ്മൾ ചോദിക്കുന്ന ഒരു കാര്യങ്ങൾ നമ്മളിലേക്ക് സാധ്യമാവുള്ളൂ. നെഗറ്റീവായിട്ടുള്ള എനർജീസാണ് നമ്മളിലുള്ളെങ്കിൽ, നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ്, മറ്റുള്ളവർ എപ്പോഴും കുറ്റം പറയുന്നൊരു പ്രകൃതമാണെങ്കിൽ നമ്മൾ ചോദിക്കുന്നൊന്നും യൂണിവേഴ്സ് നമ്മളിലേക്ക് തരില്ല. നമ്മൾ മാറേണ്ടതാ ആ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തണം. ഒത്തിരി മാറ്റങ്ങൾ നമ്മളിലേക്ക് കൊണ്ടുവരണം. ആരോടും മത്സരിക്കാൻ പാടില്ല. യൂണിവേഴ്സിൻ്റെ മക്കളാണ് നമ്മളെന്നുള്ള തിരിച്ചറിവ് വേണം. ഇവിടെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കൂ. യൂണിവേഴ്സിനെ പരീക്ഷിക്കുകയല്ല ചെയ്യേണ്ടത്. അത്രമേൽ ആഗ്രഹം വേണം. ആത്മാർത്ഥമായിട്ടുള്ള കാര്യമായിരിക്കണം. സത്യസന്ധത ഉണ്ടാവണം. എങ്കിലേ നിങ്ങൾ ചോദിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തരുള്ളൂ, കൈ നിറച്ച് തരുള്ളൂ. അത് ഞാൻ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം പറയുകയാണ്. നമ്മൾക്ക് അത്രമേൽ ആഗ്രഹത്തോടു കൂടി നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് യൂണിവേഴ്സ് തരും. ഒത്തിരി പേർക്ക് സാധിച്ചിട്ടുണ്ട്, ഒത്തിരി പേർക്ക്. ഇതിനേക്കാളും കൂടുതൽ എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഇനി ടൈം കാർഡ് എടുക്കാം. കുറേ ദിവസമായി ടൈം കാർഡ് എടുത്തിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യത്തിനുള്ള ഒരു സമയ പരിധി എത്ര ദിവസത്തിനുള്ള എൻ്റെ ഈ ആഗ്രഹം സാധിക്കുമെന്നാണ് ഞാൻ നോക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേര് റിലേഷൻഷിപ്പ് മാത്രമല്ല ചിന്തിക്കുന്നേ, അവരുടെ കരിയർ, ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു ആഗ്രഹം എന്താണോ അത് സമർപ്പിക്കുക. കാണുന്നുണ്ടോ? On date on date two eleven twenty twenty nine of this or next month take mother or mother like lady help. അപ്പോൾ അമ്മ അല്ലെങ്കിൽ അമ്മയ്ക്ക് തുല്യമായിട്ടുള്ള വ്യക്തി തന്നെയാണ് നിങ്ങളെ സഹായിക്കാൻ പോകുന്നത്. പ്രപഞ്ചശക്തിയും അമ്മ തന്നെയാണ്. ഓക്കെ, In eighteen days. Okay, in sixteen days. മൂന്ന് കാർഡ് പോരെ? പതിനെട്ട് ദിവസം, പതിനാറ് ദിവസം, നാല് ഡേറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തൊമ്പത്. ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം. ഓക്കെ, അപ്പോൾ ഇരുപതും ഇരുപത്തൊമ്പതും ഈ മാസം കിട്ടൂല്ലേ? അടുത്ത മാസം കൂടി നോക്കാം. നമുക്ക് പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് തന്നെയാണ് ഇവിടെ ആവശ്യം കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മളുടെ വാക്കോ പ്രവൃത്തിയൊക്കെ തന്നെയായിരിക്കാം ഏതൊരു ബന്ധമാണെങ്കിലും ആ ഒരു ബന്ധത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നേ. അപ്പോൾ പ്രശ്നങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ പോവുക കേട്ടോ. അപ്പോൾ ഈ റീഡിങ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.